Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ link സെന്ററിന്റെ പുനർജനി ഹോം കെയർ പരിചരണത്തിലിരിക്കുന്നവർ, ഭാരവാഹികൾ, വോളണ്ടിയർമാർ, കുടുംബാംഗങ്ങൾ എന്നിവർ ഒത്തുചേർന്ന് ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിച്ചു. സെന്റർ പുനർജനി ഹാളിൽ നടന്ന സംഗമത്തിൽ പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗായകൻ മഴവിൽ മനോരമ ഫെയിം നൌഷാദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Retired Deputy Director of Medical Services Doctor Syed Alavi മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ട സാന്ത്വന പരിചരണങ്ങൾ ഈ കേന്ദ്രത്തിലൂടെ നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഏകദേശം മൂവായിരത്തോളം വേദന അനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് ഈ സാന്ത്വനവുമായി കടന്നു ചെല്ലാൻ ഇതിൻ്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിന് ഈ പുനർജനിയുടെ ഭാരവാഹികൾക്കും എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും ആദ്യമായി അഭിനന്ദനങ്ങൾ. ആരോഗ്യരംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞതാണ് ഞാനൊക്കെ. കേരള ഹെൽത്ത് സർവീസിൽ അതിൻ്റെ അത് പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് ഞാൻ റിട്ടയർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പത്ത് കൊല്ലത്തോളം എറണാകുളത്തും കുറച്ച് നാൾ കൊടുങ്ങല്ലൂരുമായിട്ട് സേവനം നടത്തിയിട്ടുണ്ട്.
ഉദ്ഘാടകനും പരിചരണത്തിലിരിക്കുന്നവരും ഭാരവാഹികളും ജീവനക്കാരും ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ക്രിസ്തുമസ് പാപ്പ മിഠായി വിതരണം ചെയ്ത് സന്തോഷം പങ്കുവച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു. സെക്രട്ടറി ഇ വി രമേശൻ സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു. P K Rahim, Kareem Venattu, K K Abdulla, K K Seythu, Thaha, Iqbal, C M Moidu, Fathima teacher, Mahin എന്നിവർ നേതൃത്വം നൽകി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.